ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശമോള് പറഞ്ഞേ, എല്ലാവർക്കും ആകാശമോളുടെ ചാനലിലേക്ക് സ്വാഗതം. പറ, ഉറക്കെ പറ, എനിക്ക് വയ്യ, കൊച്ചു പറയുന്നില്ല. ആകാശേ, എല്ലാവർക്കും ആകാശമോളുടെ ചാനലിലേക്ക് സ്വാഗതം. ആകാശമോള് വന്നേ. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞങ്ങള് സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും പെസായി കപ്പൊക്കെ ഉണ്ടാക്കിയോ? ഇതൊക്കെ പള്ളിയിലൊക്കെ പോയോ? എല്ലാവരും ആരെങ്കിലും ആകാശമോളെ കുറിച്ച് ഓർത്തോ? ചോദിച്ച്, ആരെങ്കിലും ആകാശമോളെ ഓർത്തോ? ആകാശമോളെ കൂട്ടുകാരാ, ആകാശമോളെ ഫാമിലിയിലുള്ള ആരെങ്കിലും ചർച്ചിൽ പോയപ്പോ ആകാശമോളെ കുറിച്ച് ഓർത്തോ? ചോദിക്ക്. ആ ഇങ്ങോട്ട് നോക്ക്. ഞങ്ങൾ പള്ളി പോയില്ല കേട്ടോ, കാരണം ചൂടല്ലേ, പോവാറില്ല. കാരണം ഇവളെ കൊണ്ട് എടുത്തോണ്ട് നിൽക്കണ്ടേ. പിന്നെ എപ്പോഴും കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ചൂട് കൂടുമല്ലോ, അതുകൊണ്ട് പള്ളിയിൽ പോയില്ല കേട്ടോ. പിന്നെ പെസഹാപ്പം ഉണ്ടാക്കിയില്ല. ഞങ്ങളങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഒന്നും കൊണ്ടല്ല, മോളിക്ക് ഇങ്ങനെ വന്നത് പിന്നെ നമ്മൾ വീട്ടിലൊന്നും ആഘോഷിക്കാറില്ല. കാരണം അപ്പം ഉണ്ടാക്കാറില്ല. പിന്നെ എന്താ, ഓണമാണെങ്കിലും വിഷു ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഒരേപോലെയാ അല്ലേ മുത്തേ? എല്ലാ ദിവസവും ആകാശമൊക്കെ ഒരേപോലെ അല്ലേ? അതുകൊണ്ട് എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഒരേപോലെ അല്ലേ മുത്തേ? ആകാശോള് മമ്മം കഴിക്കും. ആകാശമോള് എടാ, ആകാശമോക്ക് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അവൾ ആഹാരം കഴിക്കണം. ആഹാരം കഴിക്കുവാണെങ്കിൽ നമുക്ക് എന്ത് വേണമല്ലോ ഉണ്ടാക്കി. ഇപ്പം നമ്മളൊരു യാത്ര പോകുമ്പം തന്നെ എനിക്ക് എന്തോ ഒരു സങ്കടമാണെന്നറിയോ. ഇപ്പം നമ്മളിത്തിരി ജ്യൂസ് മേടിച്ച് കുടിക്കുകയോ വെള്ളം കുടിക്കുകയോ ചായയൊക്കെ കുടിക്കുവാണെങ്കിൽ ഈ കുഞ്ഞിനൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് നോക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അല്ലേ കുട്ടേ? ആന്ന് അല്ലേ കുട്ടേ? അതുകൊണ്ട് ഞങ്ങളൊന്നും ആഘോഷിക്കാറില്ല കേട്ടോ. പിന്നെ എല്ലാം വെക്കും, അത് വല്ലപ്പോഴൊക്കെ തോന്നുമ്പോൾ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ നോൺ വെജ് മേടിക്കുക, മീനോ. പിന്നെ ആകാശയുടെ അച്ഛൻ മീൻ കഴിക്കില്ല കേട്ടോ. അപ്പം മീനോ ഇറച്ചിയോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ ഫംഗ്ഷനായിട്ട് ഫുള്ള് ആഘോഷങ്ങളൊന്നുമില്ല. പിന്നെ ആദ്യമൊക്കെ ആകാശമോളുടെ ബർത്ത്ഡേക്ക് കേക്ക് പോലും കട്ട് ചെയ്യില്ലായിരുന്നു. ആ ഒരു ദിവസം ആകുമ്പോൾ നമുക്ക് ബേജാറ്. കാരണം ആദ്യത്തെ ഒന്നാമത്തെ വയസ്സ് മാത്രമാണ് ഇവള് നോർമലായിട്ട് എന്ന് കേക്ക് കട്ട് ചെയ്ത ബർത്ത്ഡേക്ക്. അത് കഴിഞ്ഞത് പിന്നെ അവള് തളർന്നു, അവളെ കൊണ്ട് പറ്റാതായല്ലോ. അപ്പൊ 2-3 വയസ്സിലൊന്നും കേക്ക് കട്ട് ചെയ്തില്ല. പിന്നെ നാലാമത്തെ വർഷമാണെന്ന് തോന്നുന്നു ആകാശയുടെ ചേച്ചി, ആശയുടെ ചേച്ചിയില്ല, ആകാശയുടെ മമ്മി, ചേച്ചിമാര് കേക്ക് മേടിച്ചിട്ട് സർപ്രൈസായിട്ട് കേക്ക് കട്ട് ചെയ്ത്. മോളെന്തിനാ കേക്ക് കട്ട് ചെയ്യാതിരിക്കുന്നതെന്നും പറഞ്ഞിട്ട് അവർ സർപ്രൈസായിട്ട് കേക്ക് കട്ട് ചെയ്തു. പിന്നെ ഒരു വർഷം കട്ട് ചെയ്തപ്പോൾ പിന്നെ അച്ഛ കുഴപ്പമില്ല, കട്ട് ചെയ്യാം. കാരണം ആദ്യമൊക്കെ ഭയങ്കര ട്രാജഡി നമ്മളെ ഭയങ്കരമായിട്ട് അത് ബാധിച്ചു കേട്ടോ. ഞങ്ങളുടെ ലൈഫിലാണെങ്കിൽ ഒരുപാട് അത് ബാധിച്ചു. അപ്പൊ പിന്നെ പിന്നെ അതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് പിന്നെ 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 വന്നപ്പോഴത്തേക്ക് പിന്നെ കേക്ക് മേടിച്ചൊക്കെ കട്ട് ചെയ്യും. അവളെ കൊണ്ട് പറ്റില്ല, അവിടെ കൈ പിടിച്ച് ഞാൻ കട്ട് ചെയ്യിക്കും, കൊടുക്കും, കുറെ കേക്ക് കുറച്ചൊക്കെ കഴിക്കും. അങ്ങനെ അങ്ങനെ ആയി അല്ലേ മുത്തേ? അപ്പൊ ഇന്ന് ഗുഡ് ഫ്രൈഡേ ആയിട്ട് ആ ചേച്ചിമാരുടെ അവിടെ കേട്ടോ കഞ്ഞിയും പയറും. ഇന്ന് കഞ്ഞി വീത്തു അല്ലേ? ഈ സമയത്തൊക്കെ വീട്ടിൽ നിൽക്കുന്നതാ ഓർമ്മ. അങ്ങനെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയായിരുന്നു കേട്ടോ പള്ളി. അപ്പൊ പള്ളിയിൽ എല്ലാ ഇതിനും എന്താ പ്രോഗ്രാമിനും എല്ലാത്തിനും പോകുമായിരുന്നു. അപ്പൊ ദുഃഖവള്ളിക്കാണെങ്കിലും ഇപ്പൊ വ്യാഴാഴ്ചയൊക്കെ പള്ളിയിലായിരുന്നു. ഇപ്പൊ പള്ളിയിൽ പോക്ക് നടക്കത്തില്ല. ഇവിടെ നമ്മുടെ ഓർത്തഡോക്സ് പള്ളി ഒത്തിരി ദൂരെയാട്ടോ. അപ്പോൾ വണ്ടി വിളിച്ചൊക്കെ പോകണം. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് ബസ് സർവീസ് ഒന്നുമില്ല. അപ്പോൾ ഒന്നീ ഓട്ടോ വിളിച്ച് പോകണം, ഇല്ലെങ്കിൽ അച്ഛൻ വരണം കാറുമായിട്ട്. അപ്പം പുള്ളി അങ്ങനൊന്നും വരുത്തൊന്നുമില്ല. അപ്പൊ പിന്നെ ഞാൻ നിർബന്ധിക്കാനും പോയില്ല. പിന്നെ ഒന്നാമത് ചൂടാണ്, പിന്നെ വെള്ളിയാഴ്ച ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ അധികം പള്ളികളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഉള്ള ഞങ്ങൾ പോകുന്ന ആ ഓർത്തഡോക്സ് പള്ളി ഭയങ്കര, എനിക്ക് വയ്യ, ഭയങ്കര തിരക്കാ. അവിടെ നിൽക്കാൻ അപ്പം സ്ഥലം കാണത്തില്ല, പുറത്തൊക്കെ ആയിരിക്കും. അപ്പൊ ആവശ്യമുള്ളെ കൊണ്ടുപോയി പുറത്ത് നിൽക്കാന്ന് വെച്ചാൽ കഷ്ടമായി, ചൂടും പിടിച്ചിട്ടേ. അതുകൊണ്ട് പിന്നെ പോവില്ല. പിന്നെ ഓൺലൈൻ വഴി ഫോണിനകത്ത് കാണും. ഒരു സന്തോഷം, ഒരു സമാധാനം, ആ പാട്ടൊക്കെ കേൾക്കുമ്പോഴുള്ള ഒരു സന്തോഷമായി അല്ലേ കുട്ടി? രാവിലെ ഞങ്ങൾ കുറച്ചു നേരം അത് കേട്ടോണ്ടിരുന്നേ. പിന്നെ വിചാരിച്ചെങ്കിൽ 2-3 ദിവസമായാലും വീഡിയോ ഇട്ടിട്ടെങ്കിൽ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. പിന്നെ ഒരു സന്തോഷ വാർത്ത, ഞങ്ങൾ നാട്ടിൽ പോവാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. പക്ഷെ കൺഫേം ആയിട്ടില്ല. കൺഫേം ആവുമെന്ന് അറിയില്ല, കാരണം AC കോച്ചിലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ AC കോച്ചിലാണെങ്കിൽ നമ്മളാ ടിക്കറ്റ് എടുത്തേക്കുന്നത്. പക്ഷെ അത് കൺഫേം ആയി കിട്ടുമല്ലോ എന്ന് അറിയത്തില്ല. പിന്നെ നാട്ടിൽ പോയിട്ട് ചർച്ചിലൊക്കെ പോകണമെന്നുണ്ട്. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, അത് പിന്നെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അല്ലേ കുട്ടി? നല്ല കാര്യങ്ങളൊക്കെ ആദ്യമേ പറയാതെ നല്ല റൂൾസ്, അതുകൊണ്ട് നല്ല കാര്യങ്ങളൊന്നും ആദ്യമേ പറയുന്നില്ല അല്ലേ ആ കുട്ടി? പിന്നെ മിയാമോൾ ഇപ്പൊ വരും ആകാശമോളോട് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൃപാസനത്തിൽ പോകണമെന്നുണ്ട്. പിന്നെ നാട്ടിൽ പോയി ഞങ്ങളൊരു ഒക്കെ സർപ്രൈസ് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയുള്ളൂ. ഒരു ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് തന്നെ പോകുന്നത്. അപ്പോൾ അവിടെ പോകേണ്ട അച്ഛക്കാണെങ്കിൽ തീരെ താല്പര്യമില്ല. അച്ഛക്ക് അലോപ്പതി അല്ലാതെ വേറെ ഒന്നിനും താല്പര്യം. എൻ്റെ റിസ്കിലാട്ടോ പോകുന്നത്. ദൈവമേ മിന്നിച്ചേക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോട്ടോ പോകുന്നത്. നിങ്ങളും പ്രാർത്ഥിച്ചേക്കണേ പോകുന്ന കാര്യം സക്സസ് ആയി നടക്കാൻ വേണ്ടിയിട്ട് അല്ലേ ആ കുട്ടി? മെയിനായിട്ട് നാട്ടിൽ ഭയങ്കര ചൂടാ, അതൊരു പേടിയുണ്ട് കേട്ടോ ആകാശെ കൊണ്ടുപോകുന്നതിന്. പിന്നെ അതുമല്ല കുറെ കഴിഞ്ഞ് പോവാന്ന് വെച്ചാലും ഈ നമുക്ക് സ്കൂൾ തുറക്കും. പിന്നെ ആദ്യത്തെ ഈ ചൂടോടെ പോയില്ലെങ്കിൽ പിന്നെ പോവില്ല, അത് കൺഫേമാ. നമ്മൾ എന്ത് നമ്മൾ എന്ത് കാര്യവും പിന്നേന്നും പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അത് സത്യമല്ലേന്ന്? എൻ്റെ ജീവിതത്തിൽ എപ്പോഴും അത് തന്നെ. ഇപ്പം നമ്മൾ ഇപ്പം എന്താ ഒരു ഡ്രസ്സ് കഴുകുന്ന കാര്യമാണെങ്കിൽ കൂടി ആ പിന്നെ ആവട്ടെ എന്നും പറഞ്ഞ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നടക്കില്ലെന്ന് തന്നെ. അതെനിക്ക് ഉറപ്പാട്ടോ. അപ്പം പിന്നെ സ്കൂൾ ഓപ്പൺ ആയിട്ടൊക്കെ പോവാന്ന് വിചാരിച്ചപ്പോൾ ഞാനാ പറഞ്ഞ പറ്റത്തില്ല, ഇപ്പം തന്നെ പോയൊക്കെ തോന്നുന്നു. പറഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നടക്കില്ലെന്ന് തന്നെ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോക്കെ, ജീവിതത്തിൽ ആ പിന്നെ ചെയ്യാം എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. എനിക്കൊരിക്കലും അത് നടന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എന്നും പറഞ്ഞ് ഞാൻ മാറ്റി വെക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ചൂടോടെ ചെയ്യണം അല്ലേടി ആകുട്ടി? അല്ലേടി ആകുട്ടി? അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയിട്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ. ആകെ ഒരു ബലം പ്രാർത്ഥനയുടെ ബലം മാത്രം. പോകുന്ന കാര്യങ്ങളൊക്കെ അടുത്തടുത്ത വീഡിയോയിൽ പതുക്കെ പതുക്കെ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പം 2-3 ദിവസം വീഡിയോ വെറുതെ ഷോർട്സ് ഇട്ട് പോകുന്നേ ഉള്ളൂ കേട്ടോ. ഷോർട്സ് ആണെങ്കിൽ എല്ലാവരും കാണണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 1000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ തന്നെ എന്തൊരു പാടാന്നറിയോന്നേ. ആശമോളെ ഇഷ്ടമായാൽ എല്ലാവരും ആശമോളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോലെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ആകാശമോള് പറയാത്തോണ്ട് ഇവരാരും ഒന്നും ചെയ്യാത്ത. പിന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നത്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓക്കെ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസങ്ങളിൽ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ പറയത്തെന്താ, വീഡിയോ ഇഷ്ടമാവില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ. ഇതിലൊന്നും ഇല്ലല്ലോ സത്യമായിട്ട്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുമെന്ന് ഞാൻ പറയില്ല. ഇഷ്ടമായില്ലേലും ഇഷ്ടമാണെങ്കിലും ലൈക്ക് അടിച്ചേക്കണേ. ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye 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 bye.